വിവേകപൂർണമായ കാഴ്ചപ്പാടില്ലാതെയുള്ള കുട്ടികളുടെ വിദേശത്തേക്കുള്ള ഒഴുക്ക് പുനഃപരിശോധിക്കണമെന്ന് മാർ ജോസ് പുളിക്കൻ. സീറോ മലബാർ സഭാദിനാഘോഷം തിടനാട് സെന്റ് ജോസഫ് പള്ളി ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭരണാധികാരികൾ കർഷകരെ ഗൗനിക്കുന്നില്ലെന്നും കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളെ അവഗണിക്കുകയാണെന്നും മാർ ജോസഫ് പുളിക്കൻ. സീറോ മലബാർ സഭാദിനാഘോഷം തിടനാട് സെന്റ് ജോസഫ് പള്ളി ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിവേകപൂർണമായ കാഴ്ചപ്പാടില്ലാതെയുള്ള കുട്ടികളുടെ വിദേശത്തേക്കുള്ള ഒഴുക്ക് പുനഃപരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തിടനാട് ടൗണിൽ നിന്നും ആയിരങ്ങൾ പങ്കെടുത്ത റാലിയോടെ പരിപാടികൾ ആരംഭിച്ചു. സമ്മേളനത്തിൽ രൂപത വൈസ് പ്രസിഡന്റ് സി എം ജോർജ് അധ്യക്ഷത വഹിച്ചു. കാഞ്ഞിരപ്പള്ളി രൂപതാ ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ പിതാവ് ഗ്ലോബൽ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. രാജീവ് കൊച്ചുപറമ്പിൽ ഗ്ലോബൽ സെക്രട്ടറി, ആൻസമ്മ സാബു എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. റവറന്റ് ഡോക്ടർ ജോർജ് വർഗീസ് ഞാറക്കുന്നൽ, തോമസ് വട്ടുകുളം തുടങ്ങിയവർ സംസാരിച്ചു. I four U news, Pala.